L T P O one twenty hertz refresh റേറ്റിന്റെ AMOLED display, wireless charging, I P sixty eight rating, ഒരു പ്രോപ്പർ ടെലിഫോട്ടോ ലെൻസോടുകൂടിയ ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പ്, അതിനൊപ്പം തന്നെ അഞ്ച് വർഷത്തെ ആൻഡ്രോയിഡ് അപ്ഡേറ്റ്സും വളരെ സ്റ്റൈലിഷ് ലുക്കിംഗ് ഡിസൈനും. അപ്പോൾ ഇത്രയും നിങ്ങൾക്ക് ഇരുപത്തി മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് കിട്ടുമെന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും കണ്ണും പൂട്ടി എടുക്കാവുന്ന ഒരു ഡിവൈസാണ്. എന്നാൽ വരട്ടെ, കണ്ണും പൂട്ടി എടുക്കുന്നതിന് മുമ്പേ നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയാം. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മോട്ടോന്റെ ഏറ്റവും പുതിയ ഡിവൈസായ Moto Edge fifty Neo ആണ്. അപ്പോൾ നമ്മൾ മോട്ടോന്റെ മൂന്നാല് ഡിവൈസ് ഈ അടുത്ത് ചെയ്തായിരുന്നു, എല്ലാം തന്നെ നല്ല ക്വാളിറ്റി ഡിവൈസ് ആയിരുന്നു. എന്നാൽ ചില പ്രോബ്ലംസ് ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇത്തവണ മോട്ടോ ഇറക്കിയിരിക്കുന്ന ഒരു കിഡിലൻ ഡിവൈസ് ആണെന്ന് പേപ്പറിൽ പറയാം. എന്നാൽ ചെറിയ കുറച്ച് ഇഷ്യൂസ് ഉണ്ട്. എന്നാൽ ഞാനിത് മോശമാണെന്ന് ഒരിക്കലും പറയില്ല, നല്ല ഹാർഡ്വെയർ ആണ് ഓഫർ ചെയ്തിരിക്കുന്നത്. എന്നാൽ ചെറിയ പ്രോബ്ലംസ് ഉണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ എന്തൊക്കെയാ നമുക്ക് വഴിയെ പറയാം. അപ്പോൾ welcome back to Techniqued Malayalam. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് Moto Edge fifty Neoന്റെ അൺബോക്സിങ്ങും ഫസ്റ്റ് ഇംപ്രഷനും ഇതിന്റെ ഒരു എക്സ്പീരിയൻസ് ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എപ്പോഴത്തെ പോലെ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിന്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് കണ്ണ് തുറന്ന് ഇതിന്റെ ഫീച്ചേഴ്സ് ഒക്കെ ഒന്ന് നോക്കാം, എന്നിട്ട് ഇത് എടുക്കണോ വേണ്ടയോ ഒന്ന് ഡിസൈഡ് ചെയ്യാം. അപ്പോൾ ഇതാണ് എഡ്ജ് ഫിഫ്റ്റി നിയോന്റെ ബോക്സ് പാക്കേജിങ്. പാന്റോൺ എന്ന് എഴുതിയത് കാണാം. ആ കളേഴ്സ് പാന്റോൺ വാലിഡേറ്റഡ് ആണ്. അപ്പോൾ Moto Edge fifty Neo ഇത് ഒരു വേരിയന്റ് വരുന്നുള്ളൂ, eight G B RAM, two fifty six G B storage. അപ്പോൾ നമ്മൾ ജസ്റ്റ് സീലൊന്ന് പൊളിച്ചിട്ടുണ്ട്. ഡോൾബി ആറ്റ്മോസ് സപ്പോർട്ട് കാണാം. പിന്നെ ഇവിടെ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. പ്ലാസ്റ്റിക് ഫ്രീ പാക്കേജിംഗ് ആണ്. അത് മോട്ടോറോള കുറച്ച് കാലമായിട്ട് അങ്ങനെ ചെയ്യാറ്. അപ്പോൾ തുറക്കുമ്പോൾ തന്നെ നമുക്ക് മുകളിൽ പ്ലാസ്റ്റിക് ഫ്രീ റീസൈക്കിൾ മെറ്റീരിയൽസ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാം, ഇവിടെ ഒരു കേസാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ. Moto Edge fifty Neoന്റെ ഡീറ്റെയിൽസ് കാണാം. അതേപോലെ തന്നെ നമുക്കൊരു സിം ഇജക്റ്റ് പിൻ കാണാം. പിന്നെ സേഫ്റ്റി ഇൻഫർമേഷൻ കാണാം. അതിനൊപ്പം തന്നെ നല്ലൊരു സ്റ്റൈലിഷ് ലുക്കിംഗ് കേസ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ കേസ് ഒന്ന് നമുക്കൊന്ന് പുറത്തേക്ക് എടുത്ത് നോക്കാം. ഉണ്ടല്ലേ, നല്ലൊരു സ്റ്റൈലിഷ് കേസാണ്. അത് ഒരു പ്ലാസ്റ്റിക് മെറ്റീരിയൽ ആണ്, നല്ല റഗഡ് കേസാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ഡിവൈസ് ആണ് വരുന്നത്. അതിൻ്റെ ഉള്ളിൽ ബാക്കി നമുക്ക് ഒരു അഡാപ്റ്ററാണ്, സിക്സ്റ്റി എയ്റ്റ് what അഡാപ്റ്ററാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ സ്റ്റാൻഡേർഡ് അഡാപ്റ്ററാണ്. അതിനൊപ്പം തന്നെ ഒരു ചാർജിങ് കേബിളാണ്. ഇനി ഇതിൻ്റെ ഒരു പ്രത്യേകത, ഈ ബോക്സിന് പ്രത്യേകത ഉണ്ടായിരുന്നു. ബോക്സിന് ഒരു നല്ല പെർഫ്യൂംഡ് സ്മെല്ലുണ്ട് കേട്ടോ. അത് ഞാൻ കഴിഞ്ഞ രണ്ട് മോട്ടോ ഡിവൈസിലും ശ്രദ്ധിച്ച ഒരു കാര്യമാണ്, പറയാൻ വിട്ടുപോയതാ. ഒരു പെർഫ്യൂംഡ് ബോക്സ് ആണ് വരുന്നത്. ഒരു ഒരു സ്മോൾ രീതിയിൽ നല്ലൊരു ടച്ച് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം റീസൈക്കിൾ മെറ്റീരിയലിൽ ഒരു പെർഫ്യൂം കൊടുത്തിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ ഇത്രയാണ് ബോക്സിനകത്ത് വരുന്നത്. നമുക്ക് ഡിവൈസ് ഒന്ന് ബൂട്ട് ചെയ്യാം. അപ്പൊ നമ്മൾ ഫോൺ പുറത്തെടുത്തിരിക്കുകയാണ്. ഇതാണ് പാന്റോൺ റെഡ് കളറാണ്. ഇതിന്റെ ആക്ച്വൽ പേര് എനിക്കറിയില്ല, കുറച്ച് പാടാണ് പ്രൊണൗൺസ് ചെയ്യാൻ, അതുകൊണ്ട് ഞാൻ റെഡ് കളർ എന്ന് പറയുന്നു. അപ്പോൾ ഇത് പാന്റോണിന്റെ കളർ കളേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ നമുക്ക് ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പ് ആണ്, ഒരു പ്രോപ്പർ ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പ് ആണ്. ഇവിടെ പവർ, പിന്നെ ഈ എന്താ പറയുക വോളിയം റോക്കർ കീസ് ആണ് കൊടുത്തിരിക്കുന്നത്. മുകൾ ഭാഗത്ത് Dolby audio support, Dolby Atmos support എഴുതിയാണ്. പിന്നെ SIM tray, U S B type C port, speaker unit ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നല്ലൊരു ഇൻഹാൻഡ് എക്സ്പീരിയൻസ് ആണ്. കാരണം six point four inches compact form factor ആണ്, വളരെ കോമ്പാക്ട് ആണ്. പിന്നെ വൺ സെവൻറ്റി വൺ ഗ്രാംസേ വെയിറ്റ് ഉള്ളൂ, just one seventy one grams ആണ്, വളരെ ലൈറ്റ് വെയിറ്റ്. അതിനൊപ്പം തന്നെ eight point one M M thickness ഉള്ളൂ. അപ്പോൾ നല്ലൊരു ഇൻഹാൻഡ് എക്സ്പീരിയൻസ്. പിന്നെ ഇവിടെ നമുക്ക് നല്ലൊരു ലെതർ കൈൻഡ് ഓഫ് ഫിനിഷ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നല്ലൊരു എന്താ പറയുക, നല്ലൊരു സ്മൂത്ത് ടെക്സ്ചേർഡ് ഇതാണ് കൊടുത്തിരിക്കുന്നത്. പോളിമർ എക്കോ ലെതർ എന്നാണ് ഇതിന് പറയുന്നത്. പ്ലാസ്റ്റിക് ഫ്രെയിമാണ്. Silicone polymer eco leather back പാനലാണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് ഇതിന്റെ ഡിസൈൻ ലാംഗ്വേജ് കുറിച്ച്. വളരെ നല്ല കോമ്പാക്ട് ഫോം ഫാക്ടർ കേട്ടോ. വെയിറ്റ് ഡിസ്ട്രിബ്യൂഷൻ എല്ലാം തന്നെ നല്ല. പിന്നെ നമുക്ക് ക്യാമറയുടെ അവിടെ ചെറിയൊരു പ്രൊജക്ഷൻ ഉണ്ട്. ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പ് ആണ്. അപ്പോൾ ചെറിയൊരു പ്രൊജക്ഷൻ കാണാം. നല്ലൊരു ഇൻ ഹാൻഡ് എക്സ്പീരിയൻസ് ആണ് വരുന്നത്. ഇനി നമുക്ക് ഡിസ്പ്ലേയിലോട്ട് വരുമ്പോൾ six point four inches L T P O OLED display ആണ്. പി ഓലെഡ് ഡിസ്പ്ലേ ആണ്. One twenty hertz refresh rate, H D R ten plus support, three thousand nits of peak brightness ആണ് വരുന്നത്. നമുക്ക് Gorilla Gorilla Glass three support ഉണ്ട്. Twelve fifty six by two seven six zero ആണ് റെസൊല്യൂഷൻ വരുന്നത്. ഒരു one point five K display ആണ് വരുന്നത്. അപ്പോൾ നല്ലൊരു റെസൊല്യൂഷൻ ആണ്. അതിനൊപ്പം തന്നെ എന്താ പറയുക, എൽ ടി പി ഒ പാനലാണെന്നുള്ളതാണ് വേറൊരു പ്രത്യേകത. അപ്പോൾ അതും നല്ലൊരു എക്സ്പീരിയൻസ്. പിന്നെ ടച്ച് റെസ്പോൺസ് വളരെ സ്മൂത്ത് ആയിട്ട് എനിക്ക് നല്ല റിച്ച് കളേഴ്സ് ആണ് വരുന്നത്. അതിനൊപ്പം തന്നെ നമുക്ക് ഇതിന്റെ കളേഴ്സും അഡ്ജസ്റ്റ് ചെയ്യാന്നുള്ള വേറൊരു ഫംഗ്ഷനാലിറ്റിയും കൂടി ഉണ്ട്. നമുക്കിവിടെ ജസ്റ്റ് ഒന്ന് ഡിസ്പ്ലേ ബ്രൈറ്റ്നസ് ഒന്ന് കുറയ്ക്കാം. ഇനി ഡിസ്പ്ലേനകത്ത് പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ കളേഴ്സ് ഉണ്ട്. കളേഴ്സ് വിവിഡ് കളേഴ്സ് ആണ്, നാച്ചുറൽ കളേഴ്സിലേക്ക് മാറ്റാൻ വേണമെങ്കിൽ. അപ്പോൾ ആ ഒരു ഓപ്ഷൻ കൂടെ നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കളേഴ്സ് എങ്ങനെ വേണമെന്നുള്ള നമുക്ക് ചേഞ്ച് ചെയ്യാം. കളർ ടെമ്പറേച്ചർ അഡ്ജസ്റ്റ്മെന്റും എല്ലാം ഉണ്ട്. അപ്പോൾ കളേഴ്സ് നമുക്ക് ട്യൂൺ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഓവറോൾ നല്ലൊരു ക്വാളിറ്റി ഡിസ്പ്ലേ, മൾട്ടിമീഡിയ എക്സ്പീരിയൻസ് ഒക്കെ നല്ലതായിട്ട് എനിക്ക് തോന്നി. നല്ലൊരു ഒരു റിച്ച് ടോൺസ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഡെഫിനറ്റ്ലി പറയാം. ഇനി സോഫ്റ്റ്വെയറിലേക്ക് പോകണമെങ്കിൽ Android fourteen out of the box, പിന്നെ മോട്ടോന്റെ hello U I hello Moto U I ആണ്. അപ്പോൾ വളരെ സ്റ്റോക്ക് ആൻഡ്രോയിഡ്, ഒരു തേർഡ് പാർട്ടി ആപ്സും ഇല്ലാന്ന് വേണമെങ്കിൽ പറയാം. കണ്ടില്ല, ആകെ റെക്കോർഡർ മാത്രമേ ഉള്ളൂ. വേറെ ഫേസ്ബുക്ക് ഇൻസ്റ്റാൾഡ് ഉണ്ട്, ബാക്കി ഒന്നും തന്നെ ഇല്ല. പിന്നെ എല്ലാം ഗൂഗിളിന്റെ സർവീസസ് ആണ്. പ്രോബ്ലി ഫേസ്ബുക്ക് മാത്രമേ ഉള്ളൂ തേർഡ് പാർട്ടി ആപ്സ് ആയിട്ട് പറയാവുന്നത്. ക്ലീൻ സ്റ്റോക്ക് ആൻഡ്രോയിഡ് എക്സ്പീരിയൻസ് ആണ്. കണ്ടില്ലേ, about phone Moto Edge fifty Neo എഴുതിയത് കാണാം. Storage two fifty six G B storage, ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം കാണാം. കണ്ടില്ലേ, ക്യാമറ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. Fifty, thirteen, ten and thirty two mega pixel selfie ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് അഞ്ച് വർഷത്തെ ആൻഡ്രോയിഡ് അപ്ഡേറ്റ്സ് ആണ് പ്രോമിസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഡിസൈനും ഡിസ്പ്ലേയും സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസും ഒക്കെ എല്ലാം തന്നെ അടിപൊളിയാണ്, നല്ല രീതിയിലാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഈ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസിൽ എനിക്കൊരു ഒരു പ്രോബ്ലം പറയാനുള്ളത് മോട്ടോൻ്റെ റെപ്യൂട്ടേഷനാണ്. അത് മോട്ടോ എത്ര അപ്ഡേറ്റ്സ് പ്രോമിസ് ചെയ്താലും അത് ഇതിനു മുമ്പ് അത്രയ്ക്ക് നല്ല രീതിയിൽ ഡെലിവറി ചെയ്തിട്ടില്ല. നമ്മൾ കാര്യം പറയണല്ലോ, കാരണം പ്രോമിസ് ചെയ്താൽ ഡെലിവറി ചെയ്യണം, അതാണ് നമ്മുടെ ഒരു ബേസിക് ക്രൈറ്റീരിയ. അത് ഡെലിവറി ചെയ്യാത്ത വരുമ്പോഴാണ് കസ്റ്റമേഴ്സിന് അതിന് ആ ബ്രാൻഡിനോടുള്ള ഒരു മതിപ്പ് പോകുന്നത്. അപ്പോൾ മോട്ടോന് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് മോട്ടോ പ്രോമിസ് ചെയ്യുന്നുണ്ടെങ്കിലും അത്ര നല്ല രീതിയിൽ വരാറില്ല. ഈവൻ റീസെന്റ് അനൗൺസ് ഡിവൈസസ് പോലും അത്ര നല്ല രീതിയിൽ അപ്ഡേറ്റ് സൈക്കിൾ വരുന്നില്ല. എന്നാൽ ഇതിൽ മോട്ടോ അഞ്ച് വർഷത്തെ ആൻഡ്രോയിഡ് അപ്ഡേറ്റ്സ് ആണ് പ്രോമിസ് ചെയ്തിരിക്കുന്നത്. അത് കൊടുത്താൽ ഡെഫിനറ്റ്ലി നല്ല, പക്ഷെ കൊടുക്കണം എന്നുള്ളതാണ്. കാരണം മോട്ടോന്റെ റെപ്യൂട്ടേഷൻ അത്ര നല്ലതല്ല. അതുകൊണ്ട് തന്നെ ഈ ആൻഡ്രോയിഡ് അപ്ഡേറ്റ്സ് അഞ്ച് വർഷം തരുന്നുണ്ടെങ്കിലും ഞാൻ അത്ര കൺവിൻസ്ഡ് അല്ല അപ്ഡേറ്റ്സ് തരുന്നുള്ളൂ. തരികയാണെങ്കിൽ ഡെഫിനറ്റ്ലി welcome പോകും, ഞാൻ ഒരു ഇതും പറയില്ല. കാരണം നല്ലൊരു സ്റ്റെപ്പാണ് അഞ്ച് വർഷത്തെ കൊടുക്കുക എന്നുള്ളത്. പക്ഷെ മോട്ടോന്റെ റെപ്യൂട്ടേഷൻ മോട്ടോ ഡെഫിനറ്റ്ലി മാറ്റിയെടുക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു സജഷൻ. ഇനി അടുത്തത് പെർഫോമൻസിലേക്ക് വരാം.
Dimensity seven thousand three hundred ഒരു ഡെഫിനറ്റ്ലി ഒരു ഒരു മിഡ് റേഞ്ച് അല്ലെങ്കിൽ ഒരു ലോവർ മിഡ് റേഞ്ച് ഡിവൈസ് എന്നുള്ള നിലയ്ക്ക് Dimensity seven thousand two hundred കുഴപ്പമില്ല. ഒരു ആറ് ആറര ലക്ഷം അല്ലെങ്കിൽ ഏഴ് ലക്ഷത്തിനടുത്താണ് ആൻറ്റുടു സ്കോർ വരുന്നത്. പക്ഷേ U F S two point two storage ഉള്ളൂ, L P D D R four X RAM ആണ്. ഇത് രണ്ടും ഒരു പോരായ്മയാണ്. എന്നാൽ വേറെയും കുറേ ഡിവൈസ് ഉണ്ട് ഈ സെഗ്മെന്റിൽ U F S two point two വെച്ച് തരുന്നത്. അപ്പോൾ അത് വെച്ച് നോക്കുകയാണെങ്കിൽ അതിനൊരു പരാതി ഒന്നും ഞാൻ പറയുന്നില്ല, കാരണം അങ്ങനത്തെ കുറേ ഡിവൈസും ഉണ്ട്. Again U F S three point one ഉള്ള ഡിവൈസും ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ചോയ്സ് ആണ് ഏത് വേണമെന്നുള്ളത്. പിന്നെ മോട്ടോ പറയണതെന്ന് വെച്ചാൽ ഇത് U F S three point വണ്ണിന് പോലെ ആക്ട് ചെയ്യും എന്നൊക്കെയാണ് പറയുന്നത്. അത്രയും ഒപ്റ്റിമൈസ്ഡ് ആണ് സ്റ്റോറേജ് എന്നൊക്കെ പറയുന്നത്. എന്താണെങ്കിലും U F S two point two two point തന്നെയാണ്, three point one three point one ആണ്. അപ്പോൾ അതിന് നമ്മൾ ഡിബേറ്റ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അതാണ് പെർഫോമൻസിന്റെ കാര്യം പറയുന്നത്. പിന്നെ ഡേ ടു ഡേ കാര്യത്തിലൊന്നും വലിയ ലാഗൊന്നും ഞാൻ കണ്ടില്ല. യു ഐ എക്സ്പീരിയൻസ് ആണ്, സ്മൂത്ത് ആണ്. അതേപോലെ തന്നെ ക്ലീൻ ആൻഡ്രോയിഡ് എക്സ്പീരിയൻസ് ആണ്. അത് നമ്മൾ ഡെഫിനറ്റ്ലി ഒരു എടുത്ത് പറയേണ്ട കാര്യമാണ്. ബ്ലോട്ട് വെയർ സീറോ ബ്ലോട്ട് വെയർസ് ആണ്. Good hundred out of hundred ഞാൻ കൊടുക്കും മോട്ടോന് ഇതിൽ. കാരണം നല്ലൊരു ക്ലീൻ ആൻഡ്രോയിഡ് എക്സ്പീരിയൻസ് കൊടുക്കുക എന്നുള്ളത്. അതിനൊപ്പം തന്നെ സ്റ്റോക്ക് ആൻഡ്രോയിഡ് പോലെയാണെങ്കിലും എന്നാൽ ഒരുപാട് കസ്റ്റമൈസേഷൻ ഓപ്ഷൻസും തരുന്നുണ്ട് മോട്ടോ. അത് ഡെഫിനറ്റ്ലി നല്ലതാണ് എനിക്ക് തോന്നുന്നു. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് കുഴപ്പമില്ല. Performance day to day task കുഴപ്പമില്ല. എയ്റ്റ് ജി ബി റാം ആണ് വരുന്നത്, two fifty six G B storage ആണ്. അപ്പോൾ ഒരേ ഒരു വേരിയൻ്റേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇനി ഏത് വേരിയൻ്റ് എടുക്കണം എന്നൊന്നും ആലോചിക്കേണ്ട ആവശ്യമില്ല, ഒരേ ഒരു വേരിയൻ്റേ ഉള്ളൂ, എയ്റ്റ് ടു ഫിഫ്റ്റി സിക്സ്. അതും നല്ലൊരു കാര്യമാണ്. Two fifty six base variant തന്നെ കൊണ്ടുവന്നു എന്നുള്ളതാണ് നല്ല ഒരു ആസ്പെക്ട് പറയാവുന്നത്. പിന്നെ SIM card five G SIM card എല്ലാം തന്നെ സപ്പോർട്ട് ചെയ്യും. ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് സ്കാനറാണ് വരുന്നത്. അതിനൊപ്പം തന്നെ നമുക്ക് ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കാര്യത്തിലൊന്നും തന്നെ പരാതികളൊന്നും തന്നെ പറയാനില്ല. ഇനി നമുക്ക് അടുത്തത് ക്യാമറാസിലോട്ട് പോകാം. ഒരു പ്രോപ്പർ ടെലിഫോട്ടോ ലെൻസോടുകൂടിയ ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പാണ്. Fifty mega pixel Sony Sony Lytia seven hundred സെൻസറാണ്. അതിനൊപ്പം തന്നെ ഒരു ട്വൽവ് മെഗാ പിക്സൽ അൾട്രാ വൈഡും ഒരു ten mega pixel telephoto lens three X optical സൂമോടുകൂടിയ telephoto ലെൻസും അതിനൊപ്പം തന്നെ നമുക്ക് thirty two mega pixel selfie ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു പ്രോപ്പർ ക്യാമറ സിസ്റ്റമാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ക്യാമറ ഇന്റർഫേസ് ഒന്ന് നോക്കാം. Photo mode, video mode, video recording നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് ഫുൾ എച്ച് ഡി ഉണ്ട്, ഫോർ കെ ഉണ്ട്. ഫോർ കെനകത്ത് ഫോർ കെ റെക്കോർഡിംഗ് ഉണ്ട്, പക്ഷേ four K thirty F P S ആണ്. Full H D sixty and thirty F P S ഉണ്ട്. ഇ ഐ എസ് സപ്പോർട്ട് ഉണ്ട്. പിന്നെ പോർട്രേറ്റ് മോഡ്, പ്രോ മോഡ്, അങ്ങനത്തെ എല്ലാ ഓപ്ഷൻസ് ഉണ്ട്. മാക്രോ ക്യാമറ ഉണ്ട്, ടെലിഫോട്ടോ ലെൻസും കൊടുത്തിട്ടുണ്ട്. എന്താ പിന്നെ വീഡിയോ റെക്കോർഡിംഗ് എല്ലാം തന്നെ കാണാൻ സാധിക്കും. ക്യാമറ ഇന്റർഫേസ് നമ്മൾ കണ്ടല്ലോ. ക്യാമറ ഇന്റർഫേസ് കുഴപ്പമില്ല. എന്നാലും ക്യാമറ ഇന്റർഫേസ് ഫീച്ചർ റിച്ച് ആണെങ്കിലും ഇപ്പോഴും തന്നെ ഒരു അവിടെ ഒരു ലാഗ് ഞാൻ നോട്ടീസ് ചെയ്യുന്നുള്ളത്. അതിന് മുമ്പത്തെ ഒരുപാട് ഷട്ടർ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ഷട്ടർ സ്പീഡ് വളരെ സ്ലോ ആയിരുന്നു. എന്നാൽ എന്നാൽ ഇതിൽ ഷട്ടർ സ്പീഡ് ഡെഫിനറ്റ്ലി ഇംപ്രൂവ്ഡ് ആണ്. എന്നാൽ ക്യാമറ യു ഐ കുറച്ചൊരു ലാഗ് ഉണ്ട് കേട്ടോ. ഇത് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ്സ് ഒക്കെ വഴി ഫിക്സ് ചെയ്യാവുന്ന കാര്യമുള്ളൂ, എന്നാൽ ലാഗ് ഉണ്ട് സത്യം പറയാ.
ഇതിന് മുമ്പത്തെ ഡിവൈസിൽ ഒരുപാട് ലാഗ് ഉണ്ടായിരുന്നു, എന്നാൽ ഇതിൽ കുറച്ച് ലാഗ് ഇമ്പ്രൂവ് ആയിട്ടുണ്ടെന്ന് പറയാം, ലാഗ് ഫിക്സ് ആയിട്ടുണ്ട്. എന്നാലും കുറച്ചും കൂടെ വർക്ക് ചെയ്യേണ്ടിയിരിക്കണം. അപ്പോൾ ക്യാമറ ഒരുപാട് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ചിലപ്പോൾ അതൊരു ഒരു ഫ്രസ്ട്രേറ്റിംഗ് എക്സ്പീരിയൻസ് ആവും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കണ്ണും പൂട്ടി എടുക്കാൻ വരട്ടെ, ഇത് കാര്യങ്ങളൊക്കെ ഒന്ന് പഠിച്ചിട്ട് എടുക്കാവൂ നമ്മൾ. അപ്പോൾ ക്യാമറ ഒരുപാട് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഇതൊരു ചിലപ്പോൾ രീതിയിൽ ഫ്രസ്ട്രേറ്റിംഗ് എക്സ്പീരിയൻസ്. കാരണം ഞാൻ ഫോണൊക്കെ ഒന്ന് സെറ്റപ്പ് ചെയ്ത് കുറച്ച് ക്യാമറാസൊക്കെ എടുക്കാൻ പോയപ്പോഴാണ് ഈ ഒരു ഇഷ്യൂ കണ്ടത്. എന്നാൽ മുമ്പ് ഇങ്ങനെ നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കുറേ നേരം എടുക്കും അതൊന്ന് സേവ് ചെയ്യാൻ. അത് കുറേയും കൂടെ ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. അത് ഇമ്പ്രൂവ് ആയ കാര്യങ്ങൾ നമ്മൾ പറയണം. അപ്പോൾ അത് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. എന്നാൽ ക്യാമറയ്ക്ക് കുറച്ച് ലാഗ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ നമ്മൾ പാനൊക്കെ ചെയ്യുമ്പോൾ ഒരു എന്താ സ്റ്റട്ടേഴ്സ് കാണാം അതിനകത്ത്. അപ്പോൾ അത് ഇമ്പ്രൂവ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അതാണ് ക്യാമറ. ഇനി നമുക്ക് ക്യാമറ സാമ്പിൾസ് കാണാം. ഇതെല്ലാം Moto Edge fifty Neo എന്നെടുത്ത ക്യാമറ സാമ്പിൾസ് ആണ്. അഗെയിൻ ക്യാമറ അബവ് ആവറേജ് എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ, കാരണം ഞാൻ ഡീറ്റെയിൽ ടെസ്റ്റ് ചെയ്തിട്ട് പറയാം. എനിക്ക് ഫസ്റ്റ് ഇംപ്രഷൻസിൽ ഓക്കെ എന്ന് മാത്രമേ പറയാനുള്ളൂ. പോർട്രേറ്റ്സ് ഒന്നും അത്രയ്ക്ക് ഒരു ഭംഗിയായിട്ട് എനിക്ക് തോന്നിയില്ല. ഡേ ലൈറ്റ് ക്യാപ്ചേഴ്സ് ആണെങ്കിൽ കുറച്ച് റിച്ചർ ടോൺസ് ആണ് വരുന്നത്. അഗെയിൻ ഓക്കെ പെർഫോമൻസ് മാത്രം പറയാം. അഗെയിൻ നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. എനിക്ക് ഭയങ്കര ഒരു അടി അടിപൊളി ക്യാമറ ആയിട്ട് തോന്നിയില്ല. അത്യാവശ്യം ഒരു ഡീസെന്റ് എക്സ്പീരിയൻസ് മാത്രമേ പറയില്ല. കാരണം മോട്ടോയുടെ ക്യാമറാസ് എപ്പോഴും തന്നെ അത്രയ്ക്കൊരു പെർഫോമൻസ് തരാറില്ല. അപ്പോൾ ഇതും അതേ കണക്കിൽ തന്നെയാണ് വരുന്നത് എനിക്ക് തോന്നുന്നു. ഡീറ്റെയിൽ ഞാൻ റിവ്യൂ പോസ്റ്റ് ചെയ്യുമ്പോൾ വിശദമായി ക്യാമറയെക്കുറിച്ച് പറയാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിൽ കമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി ബാറ്ററി ലൈഫ്, ഇതാണ് വേറെ ഇതിൻ്റെ അടുത്തൊരു പ്രോബ്ലം എന്ന് പറയാവുന്നത്. നാലായിരത്തി മുന്നൂറ്റി പത്ത് എം എ എച്ച് ബാറ്ററി, അതായത് നാലായിരത്തി മുന്നൂറ് തന്നെ പറയാം. അപ്പോൾ നിങ്ങൾ ചോദിക്കും നാലായിരത്തി മുന്നൂറ് കുഴപ്പമില്ലല്ലോ, ചെറിയ സ്ക്രീനല്ലേ, ഫോർ സിക്സ് പോയിന്റ് ഫോർ ഇഞ്ചസിന് നാലായിരത്തി മുന്നൂറ് കുഴപ്പമില്ല. എന്നാൽ അതിൻ്റെ initial testing battery life again average എന്ന് മാത്രമേ പറയാൻ പറ്റൂ. അത്രയ്ക്കൊരു മികച്ച ബാറ്ററി ലൈഫായിട്ട് എനിക്ക് തോന്നിയില്ല. അഗെയിൻ ഇത് കുറച്ച് ഒപ്റ്റിമൈസ് ചെയ്ത് യൂസ് ചെയ്ത് ഒപ്റ്റിമൈസ് ചെയ്യുമ്പോഴേ എനിക്ക് തോന്നുന്നു എക്സാക്ട് ബാറ്ററി ലൈഫ് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ മോശമാണോ നല്ലതാണോ എന്ന് ഇപ്പോൾ പറയുന്നില്ല. ഇനീഷ്യൽ ടെസ്റ്റിങ്ങിൽ അത്രയ്ക്ക് ഇമ്പ്രസീവായിട്ട് എനിക്ക് തോന്നിയില്ല എന്ന് മാത്രം പറയാം. സിക്സ്റ്റി എയ്റ്റ് what charging ആണ് വരുന്നത്. അഗെയിൻ അതൊരു നാൽപ്പത്തഞ്ച് അമ്പത് മിനിറ്റോളം എടുക്കും ചാർജ് ചെയ്യാൻ. അത്രയ്ക്ക് ഫാസ്റ്റ് ചാർജിങ്ങും അല്ല, എന്നാൽ ചാർജർ ബോക്സിനകത്തുണ്ട് എന്നുള്ള നല്ലൊരു ഫീച്ചറായിട്ട് പറയാം. കാരണം പല ഡിവൈസ് ഇപ്പോൾ ചാർജറൊന്നും കൊടുക്കാത്തതുകൊണ്ട് അത് മോട്ടോ കൊടുത്തിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇതായിരുന്നു ബാറ്ററിന്റെ കാര്യം പറയുകയാണെങ്കിൽ. അപ്പോൾ I P sixty eight rating ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വെള്ളത്തിലൊക്കെ ഡിവൈസ് കൊണ്ടുപോകാം, കഴിയണതും കൊണ്ടുപോകാതിരിക്കുകയാണ് നല്ലത്. കാരണം കൊണ്ടുപോയിട്ട് ഡാമേജ് പറ്റിയാൽ ഒരു I P device sixty eight rate ഡിവൈസിനും warranty കിട്ടില്ല എന്നുള്ളതാണ്. I P sixty eight കൊണ്ട് ഗുണം എന്താ വെച്ചാൽ അര മണിക്കൂർ വരെ ഒരു മീറ്റർ ഡെപ്തിൽ നമുക്ക് കൊണ്ടുപോകാം എന്നുള്ളതാണ്. അത് ഫ്രഷ് വാട്ടർ ആയിരിക്കണം എന്നുള്ളതാണ്. ഞാനിത് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ അങ്ങനത്തെ നല്ല ഫീച്ചേഴ്സ് ഒക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. വയർലെസ് ചാർജിങ്ങും അവൈലബിൾ ആണ്. അപ്പോൾ ഇതായിരുന്നു Moto Edge fifty Neoന്റെ ഒരു ഡീറ്റെയിൽഡ് അൺബോക്സിങ്ങും എക്സ്പീരിയൻസും. ഓവറോൾ കുഴപ്പമില്ലാത്തൊരു പാക്കേജ് എന്ന് പറയാം. നല്ലൊരു പ്രൈസിംഗ് ആണ്. ചില പോരായ്മകളുണ്ട്. U F S two point two ഉള്ളൂ, ക്യാമറ യു ഐയിൽ കുറച്ചൊരു ലാഗ് ഉണ്ട്, ബാറ്ററി കപ്പാസിറ്റി കുറവാണ്, അതൊക്കെയാണ് ചെറിയ ചെറിയ. പിന്നെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് സൈക്കിൾ നല്ല കൊടുത്തിട്ടുണ്ട്, എന്നാൽ അത് പ്രോമിസ് ചെയ്തത് ഡെലിവറി ചെയ്യുമോ എന്നുള്ളതിൽ എനിക്ക് ഇപ്പോഴും ഡൗട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളേ ഉള്ളൂ. എന്നാൽ നല്ലൊരു ഹാർഡ്വെയർ പാക്കേജ് ആയിട്ട് പറയാം. ഇരുപത്തി മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ, ആയിരം രൂപ കാർഡ് ഓഫറുണ്ട്. അപ്പോൾ ഇരുപത്തി രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് സ്വന്തമാക്കാവുന്നതാണ്. ഫ്ലിപ്കാർട്ടിലാണ് അവൈലബിൾ ആവുന്നത്. നാല് കളേഴ്സിലാണ് അവൈലബിൾ ആവുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks watching. Hope to see next video. Have great day.